ഇന്ന് നമുക്ക് ചുവന്നുള്ളി കൊണ്ടൊരു theeyal. ഇത് നമുക്ക് ഉള്ളി നന്നാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു പാടുള്ള കാര്യമാണ്. എന്നാലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ഈ theeyal. പിന്നെ ഈ ഉള്ളി നന്നാക്കാനുള്ളൊരു എളുപ്പമാർഗം എന്ന് വെച്ചാൽ, നമ്മളൊരു രണ്ട് മണിക്കൂർ മുമ്പ് ഈ ഉള്ളി വെള്ളത്തിലിട്ടേച്ച് എടുത്താൽ അതിൻ്റെ തൊലി കളയാനും എളുപ്പമുണ്ട്, കണ്ണിലെ നീറ്റലും ഒഴിവാക്കാം. പിന്നെ നമുക്കിത് അരിയാൻ കുറച്ച് സമയം വേണം, എന്നാലും theeyal ഉണ്ടാക്കാൻ എളുപ്പമാണ്, നല്ല സ്വാദുമുണ്ട്. അപ്പം നമുക്കിത് ഉണ്ടാക്കാനുള്ള എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം, എന്തെല്ലാം സാധനം വേണമെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ഉള്ളി theeyal ഉണ്ടാക്കാൻ എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇതിന് വേണ്ടത് എണ്ണ, ഒരു ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, ഒരു പച്ചമുളക് കീറിയത്, ഒരല്പം പുളി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കൊത്തമല്ലിപ്പൊടി. ഇത് കൊത്തമല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് വറുത്തരച്ച തേങ്ങയാണ്. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഒരു കാ കിലോ ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞത്. ഇത്രയാണ് നമുക്ക് ഈ theeyal വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് ഈ theeyal എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് കൂടുതൽ എണ്ണ ഒഴിക്കണം. എന്നുവെച്ചാൽ ഉള്ളി വഴന്ന് വരേണ്ടതാണ്. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. അതിലേക്ക് രണ്ട് വറ്റൽ മുളക് രണ്ടായിട്ട് മുറിച്ചതിടാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, കാ കിലോ ഉള്ളിയാണിത്. ഉള്ളിയുടെ കൂടെ നമ്മൾ ഒരു പച്ചമുളക് രണ്ടായിട്ടാക്കി മുറിച്ചതിട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ട് പിന്നെ ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടാൽ വേഗമാകും. അത് നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നമുക്കൊരു സ്വല്പം കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് അതിനകത്തേക്ക് പുളി ചേർക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി ഏകദേശം നല്ല ബ്രൗൺ കളറായി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളി ചേർക്കാം.
ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കൊത്തമല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് തേങ്ങ വറുത്തരച്ചതാണിത്. അത് നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾ വഴറ്റിയെടുത്തുകൊണ്ടാണ് വെള്ളം ഒഴിക്കേണ്ടി വരുന്നത്, നമ്മൾ വെള്ളത്തിലിട്ട് വേവിച്ചതല്ല. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് കുറുകിയിരിക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടി ഈ ഉള്ളിയിലേക്കൊന്ന് പിടിക്കണം. നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിക്കാം. ഇപ്പം നമ്മുടെ ഉള്ളി theeyal റെഡിയായി. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം.
ഇതുപോലെ വേറൊരു ഐറ്റവുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നന്ദി, നമസ്കാരം.